മലയാളികൾ ഒരിക്കലും മറക്കാത്ത പേരുകളിലൊന്നാണ് കൊല്ലം ഷാഫി എന്നത്. ഒരു കാലത്ത് മലയാളത്തിലെ പേരുകേട്ട ഗായകരേക്കാളും ജനപ്രീതിയുണ്ടായിരുന്നു കൊല്ലം ഷാഫിക്ക്. മാപ്പിളപ്പാട്ട് രംഗത്ത് വിപ്ലവം തന്നെ സൃഷ്ടിച്ച ഗായകൻ കൊല്ലം ഷാഫിയെ ഒരു നോക്ക് കാണാനും അദ്ദേഹത്തിന്റെ പാട്ട് കേൾക്കാനുമൊക്കെയായി ആരാധകർ കൊതിയോടെ കാത്തിരുന്നിട്ടുണ്ട്. മാപ്പിളപ്പാട്ട് ആൽബങ്ങളിലൂടെ കേരളത്തിൽ സമാനതകളില്ലാത്ത തരംഗമാണ് കൊല്ലം ഷാഫി തീർത്തത്. ഒരിടവേളയ്ക്ക് ശേഷം കൊല്ലം ഷാഫി തിരികെ വരുന്നത് സ്റ്റാർ മാജിക്കിലൂടെയാണ്. പിന്നാലെ തല്ലുമാല പോലെയുള്ള സിനിമകളിലൂടെ അഭിനയത്തിലും സജീവമായി മാറുകയാണ് കൊല്ലം ഷാഫി. മലയാളികളെ തന്റെ സംഗീതത്തിലൂടെ ഏറെ സന്തോഷിപ്പിച്ച കൊല്ലം ഷാഫിയുടെ ജീവിതം പക്ഷേ വെല്ലുവിളികളും പ്രതിസന്ധികളും നിറഞ്ഞതായിരുന്നു. കല്യാണത്തിന്റെ അന്ന് എല്ലാം വിട്ടെറിഞ്ഞ് കുടുംബനാഥനിലേക്ക് കടന്ന ജീവിതം ഓർത്തെടുക്കുകയാണ് ഷാഫി. പ്രണയം പൊട്ടിപ്പൊളിഞ്ഞ് ആകെ പാളീസായി നിന്ന സമയത്താണ് വീട്ടുകാർ വിവാഹം നടത്താൻ തീരുമാനിച്ചത്. അവരുടെ നിർബന്ധത്തോടെയാണ് പെണ്ണു കാണാനായി പോയതും. പ്രണയകാലത്തെ ഡയറിയായിരുന്നു പെൺകുട്ടിക്ക് ആദ്യം വായിക്കാൻ കൊടുത്തത്. ഇതിലും മനോഹരമായി എനിക്ക് നിങ്ങളെ പ്രണയിക്കാൻ കഴിയും എന്നായിരുന്നു അന്ന് റജുലയുടെ മറുപടി. അത് അക്ഷരംപ്രതി തെളിയിക്കുകയും ചെയ്തു. ഷാഫി നിന്റെ ഭാഗ്യമാണെന്ന് ആളുകൾ പറയുമ്പോൾ Rajila എന്റെ ഭാഗ്യമാണെന്ന് തിരുത്താറുണ്ട്. പാട്ട് നിർത്തിയാലോ എന്ന് ആലോചിച്ച സമയത്ത് റജുലയാണ് താങ്ങായി നിന്നത്. അവസരങ്ങൾ നിഷേധിക്കപ്പെടുമ്പോൾ തളരാതെ പിടിച്ചു നിന്നതും അവളുടെ സപ്പോർട്ട് കൊണ്ടാണ്. ഉപ്പാന്റെ അനുഗ്രഹത്താൽ തുടങ്ങിയ ദാമ്പത്യം അണിയിച്ചൊരുക്കി ഉറ്റോരുടയോരെല്ലാം ആശീർവദിച്ചുകൊണ്ട് അന്ന് യാത്രയാക്കിയത് പുതിയൊരു കുടുംബനാഥൻ ഉടലെടുക്കുന്ന ഉത്തരവാദിത്തത്തിലേക്കാണെന്ന് കല്യാണ ദിവസം നിക്കാഹിനു വേണ്ടി പടിയിറങ്ങുമ്പോൾ ഷാഫി ഓർത്തില്ല. പക്ഷെ ആ നിമിഷം എന്തിനെന്നില്ലാതെ ഉള്ളുപൊട്ടി കരഞ്ഞു പോയിട്ടുണ്ട്. കല്യാണത്തിന് കല്യാണപ്പെണ്ണാണ് സാധാരണ കരഞ്ഞിറങ്ങാറ്. എന്നാൽ ഷാഫിയുടെ ജീവിതത്തിൽ അത് തിരിച്ചായിരുന്നു. തന്റെ കുടുംബത്തിൽ നിന്ന് കുടുംബനാഥനിലേക്ക് ഇറങ്ങി നടക്കുമ്പോൾ ഉള്ളുപൊട്ടി കണ്ണീരടക്കി വിതുമ്പി ഷാഫി. വിവാഹ ദിവസമാണ് ഷാഫിയുടെ ജീവിതത്തിൽ മറക്കാനാകാത്ത ഈ സംഭവം നടന്നത്. കലാപാരമ്പര്യമൊന്നും അവകാശപ്പെടാനില്ലാത്ത ജീവിത സാഹചര്യത്തിൽ നിന്നാണ് ഷാഫി പാട്ടിന്റെ ലോകത്തിലേക്ക് എത്തിയത്. അക്കാരണത്താൽ തന്നെ ജീവിതത്തിൽ ഒരുപാട് പേരുടെ അനിഷ്ടവും വെറുപ്പും നേടിയിട്ടുണ്ട് ഷാഫിയുടെ ജീവിതത്തിൽ. ഇവനെന്താണിവിടെ കാര്യമെന്ന ചിന്തയോടെ പെരുമാറിയിട്ടുള്ള ഒരുപാട് ആളുകൾ തുടക്കത്തിൽ ഷാഫിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. രാവും പകലുമില്ലാതെ സ്വന്തം ഉപ്പ കഷ്ടപ്പെടുന്നത് കണ്ട് വളർന്നതാണ്. ആ കഷ്ടപ്പാട് കണ്ടിട്ടാകണം സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ സ്വന്തമായി സമ്പാദിക്കാൻ തുടങ്ങി. അവധിക്കാലങ്ങളിൽ കൂട്ടുകാരുമൊത്ത് ചെറിയ കച്ചവടങ്ങൾ. പഠിക്കാൻ പിന്നാക്കമായിരുന്ന ഷാഫി 10ാം ക്ലാസ്സിൽ തോറ്റു. അതോടെ പഠിപ്പും നിർത്തി. പിന്നെ ഉപ്പ പണിയെടുത്ത ഹോട്ടലിൽ പോകാൻ തുടങ്ങി. അവിടെ കുറച്ചുകാലം. പിന്നെ നാടൻ പണികൾ ഓരോന്നായി ചെയ്തു. പിന്നെ ഓട്ടോ ഓടിച്ചാണ് വരുമാനമാർഗം കണ്ടെത്തിയത്.
ചെറുപ്പത്തിൽ വിശപ്പ് മറക്കാൻ കേട്ടിരുന്ന പാട്ടുകളാണ് ഇന്ന് ഷാഫിയെ സംഗീത ലോകത്തിലേക്ക് എത്തിച്ചത്. ഒരിക്കൽ ആത്മഹത്യയിലേക്ക് വരെ എത്തിയിരുന്നു. പ്രണയ നൈരാശ്യമായിരുന്നു അതിന് കാരണം. ആത്മഹത്യ ചിന്തയുമായി നടന്ന ആ നാളുകളിലാണ് പാടാനുള്ള കഴിവ് സ്വയം തിരിച്ചറിഞ്ഞു തുടങ്ങിയത്. അത് ഉപജീവന മാർഗം ആക്കണമെന്ന ചിന്തയും അന്ന് വന്നു തുടങ്ങിയിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.